കേരള സാരിയിൽ ഹാൻഡ് പെയിൻറ്റിങ് ചെയ്തിട്ട് നമ്മൾ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓണത്തിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ചെയ്ത ഡിസൈൻസ് ആയിരുന്നു. അപ്പോൾ കേരള സാരിയിൽ മാത്രമല്ല കേട്ടോ, ഇത്തവണ ഓണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ കുറേ ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്. അത് കുർത്തിയിലാട്ടോ. പ്യുവർ ഹാൻഡ് പെയിൻറ്റിങ് ആണ്. അതായത് നമ്മൾ കൈകൊണ്ട് മാത്രം വരച്ചേക്കുന്ന വർക്കാട്ടോ. അത് ഒരുപാട് ഡിസൈനിൽ നമ്മൾ ഈ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് ഓണം ഫംഗ്ഷനൊക്കെ നിങ്ങൾക്കൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ലുക്കാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കേരള സാരി വാങ്ങാം. ഇനിയിപ്പോൾ സാരി ഉടുക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ടും ഈ ഒരു കുർത്തിയിലൊക്കെ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ സാരി ഉടുക്ക ഉടുക്കുന്നവർക്ക് കുർത്തി വാങ്ങിക്കേണ്ട എന്നുള്ള രീതിയിലല്ല പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട് ഈ പ്രാവശ്യം ഓണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പം ഇതെല്ലാം നമ്മുടെ വാട്സപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റൊക്കെ വഴി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും കേട്ടോ. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.